ഫ്രണ്ട്സ്, ഭാരതീയ സംസ്കാരത്തിൻ്റെയും ആത്മീയതയുടെയും പ്രതീകങ്ങളാണ് ഇന്ത്യൻ ക്ഷേത്രങ്ങൾ. ഈശ്വരനെ ഭജിക്കാനും കല, വാസ്തുവിദ്യ, സാമുദായിക ഒത്തുചേരൽ എന്നിവയ്ക്കുമുള്ള കേന്ദ്രങ്ങളാണിവ. കർണാടകയിലെ ഹൊയ്സാല സാമ്രാജ്യത്തിൻ്റെ അതുല്യ വാസ്തുവിദ്യാ ശൈലിയിൽ നിർമ്മിച്ച ക്ഷേത്രങ്ങളാണ് ഹൊയ്സാല ക്ഷേത്രങ്ങൾ. ശില്പകലയിലെ സൂക്ഷ്മതയും സോപ്പ് സ്റ്റോൺ ഉപയോഗിച്ചുള്ള നിർമ്മാണവുമാണ് ഇവയുടെ പ്രധാന സവിശേഷത. ബേലൂരിലെ ചെന്നകേശവ ക്ഷേത്രം, ഹലേബിഡുവിലെ ഹൊയ്സാല ക്ഷേത്രം, സോമനാഥപുരയിലെ കേശവ ക്ഷേത്രം എന്നിവയാണ് ഏറ്റവും പ്രശസ്തമായവ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ മൂന്ന് ക്ഷേത്ര സമുച്ചയങ്ങളെ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദ്രാവിഡ ശൈലിയുടെയും നഗര ശൈലിയുടെയും സവിശേഷതകൾ ചേർന്ന വേസര ശൈലിയാണ് ഹൊയ്സാല ക്ഷേത്രങ്ങളിൽ കാണപ്പെടുന്നത്. നക്ഷത്രാകൃതിയിലുള്ള പ്ലാറ്റ്ഫോമുകളാണ് ഇവയുടെ പ്രധാന പ്രത്യേകത. ഭിത്തികളിൽ രാമായണം, മഹാഭാരതം, ഭാഗവതം എന്നിവയിലെ കഥകൾ കൊത്തിവച്ചിരിക്കുന്നു. കല്ലിൽ വീണക്കമ്പി പോലും തീർക്കുന്നത്ര സൂക്ഷ്മമായ കൊത്തുപണികൾ ഇവിടെ കാണാം. ക്ഷേത്രങ്ങൾക്ക് ചുറ്റും ഉയർത്തിക്കെട്ടിയ പ്രദക്ഷിണ പ്ലാറ്റ്ഫോമുകൾ കാണാം. ഹൊയ്സാല ക്ഷേത്രത്തിൽ വിഷ്ണു, ശിവ, ദേവി എന്നിവരുടെ പ്രതിഷ്ഠകളുണ്ട്. ക്ഷേത്രത്തിലെ നന്ദി വിഗ്രഹങ്ങൾ അവയുടെ അതിസൂക്ഷ്മമായ ശില്പകലയ്ക്കും മിനുസമാർന്ന കരിങ്കൽ നിർമ്മിതിക്കും പേരുകേട്ടതാണ്. ശിവക്ഷേത്രങ്ങൾക്ക് മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ കൂറ്റൻ നന്ദി പ്രതിമകൾ ശിവനെ അഭിമുഖീകരിച്ചു നിൽക്കുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കഴുത്തിലും ശരീരത്തിലും സങ്കീർണമായ മണികളും മാലകളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഹൊയ്സാല വാസ്തുവിദ്യയുടെ ഈ സവിശേഷതകൾ അവയെ ഇന്ത്യൻ ക്ഷേത്രകലയിലെ മാസ്റ്റർപീസാക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.